സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർഷ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു തുർക്കി പാകിസ്ഥാനെ പിന്തുണ തുർക്കി യാത്ര ഉപേക്ഷിച്ച് എട്ടു കുടുംബങ്ങൾ ദേശസ്നേഹവും ദേശീയ ഐക്യത്തിനും മൂന്നും നൽകിയുള്ള ആത്മാഭിമാനപൂർണ്ണമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് കാലടിയിലെ എട്ട് കുടുംബങ്ങൾ തുർക്കി പാകിസ്ഥാൻ ഭീകരതയെ പിന്തുറച്ച നിലപാട് സ്വീകരിച്ചതിൽ പ്രതിഷേധമായി ഇവർ തങ്ങളുടെ തുർക്കി യാത്ര പൂർണ്ണമായും ഉപേക്ഷിച്ചു സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള എട്ട് കുടുംബങ്ങളിൽ ഇരുപത്തിനാല് പേരാണ് യാത്ര ഉപേക്ഷിച്ചത് ഫ്ലൈറ്റുകളും ഹോട്ടൽ ബുക്കിംഗുകളും ഉൾപ്പെടെ ഇവർക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ നഷ്ടം സംഭവിച്ചു എന്നിട്ടും ഇവർ പിന്മാറിയില്ല പത്ത് ദിവസമാണ് ഇവർ തുർക്കിയിലെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നത് തുർക്കിയെ സന്ദർശിക്കാനുള്ള വിസയും മറ്റും ഇവർക്ക് ലഭിച്ചിരുന്നു തുർക്കി ഇന്ത്യൻ ഹിതങ്ങൾക്ക് വിരുദ്ധമായി ഭീകരവാദത്തിന് പിന്തുണ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ യാത്ര പൂർണ്ണമായും റദ്ദാക്കുകയായിരുന്നു ദേശത്തിന്റെ വിരുദ്ധരായി നിലകൊള്ളുന്ന രാജ്യത്തെ സന്ദർശിക്കാൻ മനസ്സില്ല എന്ന് സംഘം വ്യക്തമാക്കി പല സ്ഥലങ്ങളിലേക്കും ഇവർ മുൻപ് യാത്ര ചെയ്തിട്ടുണ്ട് വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത പ്രായക്കാരും മതസ്ഥരമാണ് ഈ കൂട്ടായ്മയിലുള്ളത് എട്ട് എട്ട് ഫാമിലികളിലായിട്ട് പേർക്ക് വേണ്ടിയാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതും അതുപോലെ തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തതും എല്ലാം വിസ എല്ലാവർക്കും വിസ വിസ തന്നെ അതുപോലെ തന്നെ ബാക്കി എല്ലാ അറേഞ്ച്മെന്റ് അവിടെ ആയതാണ് അതിനുശേഷം പക്ഷേ ഈ ടർക്കി ഇത്തരത്തില് ഇന്ത്യ ഒരു ഭീകരാക്രമണത്തിനെതിരെ പ്രതികരിച്ചതിന് വളരെ മോശമായ രീതിയിൽ ഇന്ത്യക്കെതിരായിട്ട് ആയുധങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടാണ് അവര് രംഗത്തേക്ക് വന്നത് അത് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞങ്ങൾ ഈ യാത്ര വേണ്ട എന്ന് വെക്കുകയാണ് ചെയ്തത് ടർക്കിയിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്ത് കുറച്ചു കാലം മുമ്പേ പ്ലാൻ ചെയ്ത ട്രിപ്പാണ് അപ്പോൾ എല്ലാം തയ്യാറായി ടിക്കറ്റും വിസയും എല്ലാം കഴിഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു ദുർ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത് അത് നമുക്കുണ്ടാക്കിയ വേദന നമ്മുടെ രാജ്യത്തോടൊപ്പം ഈ തീവ്രവാദത്തിനെതിരെ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് അത് എടുക്കാത്തതിൻ്റെ ഒരു പ്രതിഷേധം കൂടിയാണ് ഞങ്ങൾ ഈ ക്യാൻസൽ ചെയ്യാൻ കാരണം തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ് തർക്കിയുടെ ഭാഗത്തുനിണ്ടായത് അതിലുള്ള പ്രതിഷേധമാണ് ഇതിൽ പൈസ നോക്കാണ്ട് ഞങ്ങളത് ക്യാൻസൽ ചെയ്യാൻ കാരണം അതാണ് న్యూస్ బ్యూరో కాలడి